അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ ഇലക്ഷൻ്റെ നിരവധി അഭിപ്രായ സർവേകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ ഒരു അഭിപ്രായ സർവേ സർവേ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആരായിരിക്കും കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി? എൽ ഡി എഫിന് തുടർ ഭരണം സാധ്യമോ അതോ യു ഡി എഫ് അടുത്ത തവണ അധികാരത്തിൽ വരുമോ? കേരളത്തിലെ പതിനാല് ജില്ലകളിലായി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യം നോക്കുന്ന ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റും യു ഡി എഫ് നേടാനാണ് സാധ്യത. എൽ ഡി എഫിനോ ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് നോക്കുന്നത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും എട്ട് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നോക്കുന്നത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂരിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എൽ ഡി എഫും ഏഴ് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യതയെന്നാണ് ഈ സർവേയിലെ കണ്ടെത്തൽ. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും അഞ്ച് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ ഇത്തവണ നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും പത്ത് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യതയെന്നാണ് ഈ സർവേയിലെ കണ്ടെത്തൽ. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എൽ ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും എട്ട് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യതയെന്നാണ് ഈ സർവേയിലെ കണ്ടെത്തൽ. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും രണ്ട് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും ഏഴ് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്തതായി നോക്കുന്നത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറ് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ Ldf ഉം പത്ത് സീറ്റുകൾ വരെ Udf ഉം നേടാനാണ് സാധ്യത. Bjp ക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Ldf ഉം മൂന്ന് സീറ്റുകൾ വരെ Udf ഉം നേടാനാണ് സാധ്യത. Bjp ക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ Ldf ഉം ആറ് സീറ്റുകൾ വരെ Udf ഉം നേടാനാണ് സാധ്യത. Bjp ക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്നത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ Ldf ഉം എട്ട് സീറ്റുകൾ വരെ Udf ഉം നേടാനാണ് സാധ്യത. Bjp ക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അവസാനമായി നോക്കുന്നത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Ldf ഉം രണ്ട് സീറ്റുകൾ വരെ Udf ഉം നേടാനാണ് സാധ്യത. Bjp ക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. കേരള നിയമസഭയിലെ ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ അൻപത്തിയെട്ട് സീറ്റുകൾ വരെ Ldf ഉം എൺപത്തിരണ്ട് സീറ്റുകൾ വരെ Udf ഉം നേടാനാണ് സാധ്യത. Bjp ക്കോ മറ്റുള്ളവർക്കോ സീറ്റുകളൊന്നും നേടാൻ സാധ്യതയില്ല.